നമസ്കാരം. ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പത്താം വാക്യം ഉദ്ധരിച്ചുകൊണ്ട് എൻ്റെ മനസ്സിൽ ശക്തമായി നിൽക്കുന്ന ഒരു ആഗ്രഹം നിങ്ങളോട് പങ്കിടുക എന്നതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പത്താം വാക്യം ഇപ്രകാരം ഇപ്രകാരമാണ്. യേശു പറയുന്നു, കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. The Son of Man has come to seek and restore the lost ones. ഇനിയും എന്താണ് എൻ്റെ മനസ്സിൽ സ്ഥിതി ചെയ്യുന്ന ഈ വലിയൊരാഗ്രഹം? എനിക്ക് ഒരു സഭ സ്ഥാപിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പറയുമ്പോൾ നിങ്ങൾ ഞെട്ടുക, ഞെട്ടി വിറയ്ക്കുകയൊന്നും വരുത്, അല്ലെങ്കിൽ മൂക്കിൽ കൈവച്ചിടാ ഇവൻ ഇതിനു വേണ്ടിയായിരുന്നുവല്ലോ ഇത്രയും നാളിങ്ങനെ മുക്കിയും മൂളിയുമൊക്കെ ഇരുന്നത്. എൻ്റെ അവതരണ ശൈലിയെ എന്നോട് വളരെ സ്നേഹമുള്ള ആളുകൾ വിവരിക്കുന്നത് ഈ മുക്കിയും മൂളിയും ഈ കിഴവനിരുന്നുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു എന്ന് പറഞ്ഞാണ്. അവരെന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറയുന്നതാണെന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. അത് സാരമില്ല, എനിക്കങ്ങനെ മാത്രമേ പറയാൻ അറിയുകയുള്ളൂ. പിന്നെ ഈ മുക്കുകയും മൂളുകയും ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം, എനിക്ക് വയസ്സായ ആയതുകൊണ്ട് മാത്രമല്ല, ഞാൻ ആലോചിച്ച് സംസാരിക്കുന്നയാളാണ്. ഈ മലവെള്ളം പോലെ സംസാരിക്കുന്നവർ ആലോചിക്കാതെ സംസാരിക്കുന്നവർ തന്നെയാണ്. നിങ്ങൾ ചിന്തിച്ച് ആലോചിച്ച് ഒന്ന് സംസാരിച്ച് നോക്കൂ, അത് എങ്ങനെയാകും എന്ന് നിങ്ങൾക്കപ്പോൾ മനസ്സിലാകും. അപ്പോൾ സാധാരണ വിമർശനം നല്ലതാണ്, എനിക്കതിനകത്ത് പരാതിയില്ല. പക്ഷേ സാധാരണ ഈ ഉത്തരവാദിത്വ ബോധമില്ലാതെ വിമർശിക്കുന്ന ആളുകൾ ജീവിതത്തിൽ ഒന്നും ചെയ്യാത്തവരാണ്. അവരെപ്പറ്റി നമുക്ക് സങ്കടമാണ് തോന്നേണ്ടത്. അവർ അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ, നല്ല ബുദ്ധി ഉണ്ടാകട്ടെ, അവരും നല്ല അനു അനുഭവങ്ങളുടെ മേഖലയിലേക്ക് കടന്നു വരുവാൻ കാരുണ്യവാനായ ദൈവം അവർക്കിടവരുത്തട്ടെ. ഇനിയും എൻ്റെ ആഗ്രഹം എന്താണ്? ഞാൻ പറഞ്ഞതുപോലെ എനിക്കൊരു സഭ സ്ഥാപിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കേരളത്തിൽ ഇത്രമാത്രം സഭകൾ, മുക്കിനും മൂലയിലും സഭകൾ, കുമിണ് മഷ്റൂം വരുന്നത് പോലെ ഇപ്പോഴും സഭകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വയസ്സുകാലത്ത് ഇയാളെന്തിനാ സഭയുണ്ടാക്കാൻ പോകുന്നതെന്ന് ന്യായമായി നിങ്ങൾക്ക് തോന്നും, നിങ്ങൾ ചോദിക്കും, തോന്നണം, ചോദിക്കണം. അതുകൊണ്ട് തന്നെ അതിന് ഉത്തരം നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് ഉത്തരം ഞാൻ പറയും.
നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി മാത്രം ഒരു സഭയുണ്ടാക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. ഇപ്പോഴുള്ള സഭകളെല്ലാം വിശുദ്ധന്മാർക്ക് വേണ്ടിയുള്ളതും മാന്യന്മാർക്ക് വേണ്ടിയുള്ളവരും ദൈവത്തെ ചൊൽപ്പടിക്ക് നിർത്താൻ കഴിവുള്ളവരുടെ അവർക്ക് വേണ്ടിയുള്ളതും അല്ലെ അങ്ങനെയുള്ളവർ നടത്തുന്നതും പരിശുദ്ധന്മാർക്ക് വേണ്ടിയുള്ളതുമൊക്കെയാണ്. എന്നാൽ ജീവിതത്തിൽ പാളിച്ചകൾ സംഭവിച്ചു ഇടർച്ചയുടെ അനുഭവത്തിൽ വീർപ്പ് മുട്ടിക്കഴിയുന്ന ആളുകൾ, അവരിൽ അനേകം ആളുകൾ ആത്മഹത്യയുടെ വക്കിലാണ്. അവരുടെ വ്യക്തിത്വത്തിൽ സംഭവിച്ച ഇടിവിൻ്റെ ഭാരം വഹിക്കാൻ വയ്യാതെ എനിക്ക് ഇനി നാളെ എന്ന ഒരു ടുമോറോ അല്ലെങ്കിൽ നാളെ എന്ന് പറയുന്ന ഒരു അവസ്ഥ വേണ്ട, എൻ്റെ ജീവിതം ഒരു ഭാരമായി തീർന്നിരിക്കുന്നു, വഹിക്കാൻ വയ്യ, ഇതൊന്ന് അവസാനിപ്പിച്ച് കിട്ടിയാൽ മതിയായിരുന്നു എന്ന അവസ്ഥയിൽ നീറിപ്പുകഞ്ഞ് കഴിയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു സഭയുണ്ടാക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. പക്ഷെ അങ്ങനെ ഓർഗനൈസേഷണൽ സ്കിൽസ് ഇല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ടാണ് ഇതുവരെ അങ്ങനെയൊന്നും നടക്കാതെ പോയത്. ഇതിന് എന്നെ പ്രേരിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്തത് രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ മുടിയനായ പുത്രൻ്റെ ഉപമയെ പറ്റിയുള്ള എൻ്റെ ദീർഘകാലത്തെ ധ്യാനമാണ്. അതുകൊണ്ട് ഈ വീഡിയോയിൽ അതിൽ ഉൾപ്പെടുത്താത്ത ഒരാശയം മാത്രം ഉൾപ്പെടുത്തി എൻ്റെ ഈ ആഗ്രഹത്തെ കുറച്ചുകൂടെ വെളിപ്പെടുത്തി, അല്ലെങ്കിൽ അതിൻ്റെ യുക്തി എന്താണ്, അതിൻ്റെ പ്രസക്തി എന്താണ് എന്ന് ഒന്ന് പരി പ്രതിപാദിക്കുക മാത്രമാണ് ഇതിൻ്റെ വളരെ പരിമിതമായ ലക്ഷ്യം. മുടിയനായ പുത്രൻ്റെ ഉപമയിൽ അപ്പൻ്റെ ഭവനത്തിൽ നിന്ന് ദൂരദേശത്തേക്ക് പോയി അവിടെ തകർച്ചയുടെയും അധപ്പതനത്തിൻ്റെയും വ്യക്തിത്വത്തിൻ്റെ ഇടിവിൻ്റെയും കൂരിരുൾ നിറഞ്ഞ താഴ്വരയിലായി പോകുന്ന ഈ യുവാവിൻ്റെ അവസ്ഥ. എന്നാൽ അവന് വലിയൊരു അനുഗ്രഹമുണ്ടായിരുന്നു. എന്താണ്? അവന് നല്ല ഓർമ്മകളുണ്ടായിരുന്നു. അവൻ്റെ ഭവനത്തെ പറ്റിയുള്ള ഓർമ്മ അവൻ്റെ അധപ്പതനത്തിൻ്റെ കൂരിരുളിൻ്റെ മധ്യത്തിലും അവന് വെളിച്ചമായി സ്ഥിതി ചെയ്തു, അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ ഓർമ്മയാണ് അവിടെ നിന്ന് എഴുന്നേറ്റ് ഭവനത്തിലേക്ക് തിരിച്ചു പോകുവാൻ അവനെ സഹായിച്ചത്. എന്നാൽ അപ്രകാരം ഓർമ്മകളുടെ എന്താണ് പറയുന്നത്, ഉത്തേജനം, ഇൻസ്പിറേഷൻ പ്രാപിപ്പാനിടയില്ലാത്ത അനേക അനേക ആയിരം യുവതീ യുവാക്കന്മാർ നമ്മുടെ മധ്യത്തിലുണ്ട്. നാം അവരെ കാണുന്നില്ല, മനസ്സിലാക്കാൻ കൂട്ടാക്കുന്നില്ല. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സഭകളൊക്കെയും പരിശുദ്ധ പരിശുദ്ധന്മാരുടെ സഭകളും പരിശുദ്ധന്മാർ പരിശുദ്ധന്മാർക്ക് വേണ്ടി നടത്തുന്ന പരിശുദ്ധ സഭകളാണ്. അതിൻ്റെ നേതാക്കന്മാരെല്ലാം പരിശുദ്ധന്മാരാണ്. അത് കുറച്ച് ശുദ്ധന്മാർ പോലെ എല്ലാം പരിശുദ്ധന്മാരാണ്. അത് കുറച്ചൊന്നും നമുക്ക് പോരാ. അപ്പോൾ അതുകൊണ്ട് ഈ കാണാതെ പോയ ആടിനെ അന്വേഷിച്ചു പോകുന്ന പരിപാടി നമ്മുടെ കയ്യിലില്ല. കാണാതെ പോയ മക്കളെ അന്വേഷിച്ചു പോകുന്ന പരിപാടിയില്ല. പിന്നെ കൂടിപ്പോയാൽ പൊതുവിൽ വന്ന് മാറത്തടിക്കും, ഇങ്ങനെ ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് പോലീസ് കംപ്ലൈൻറ്റ് പോലും കൊടുക്കത്തില്ല. അതിനകത്ത് എന്തെങ്കിലും ഡേറ്റ ഉണ്ടോ അതും കൊടുക്കത്തില്ല. പൊതുവിൽ വന്ന് മാറത്തടിച്ച് കയറിയും എൻ്റെ പെമ്മക്കളെയും കൊണ്ട് പോകുന്നേ, സാ ഓടിവായോ ഓടിവായോ, ലവ് ജിഹാദ് ഞങ്ങളെ കടിക്കുന്നേ എന്ന് പറയും. എന്നാൽ അങ്ങനെ പോയ പെൺമക്കളുണ്ടെങ്കിൽ അവരെ പിന്തുടരുകയോ അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാനായിട്ട് എന്നെക്കൊണ്ട് കഴിയുമോ, സഭയെക്കൊണ്ട് കഴിയുമോ, സഭയുടെ പിതാവായ മെത്രാനെ കൊണ്ട് കഴിയുമോ, മെത്രാവ മെത്രാവ മെത്രാന എനിക്ക് കഴിയുമോ എന്ന് ഒരിക്കലും ഒരു ചുവട് വെച്ച് നിങ്ങൾ കാണുകയില്ല. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഡൽഹിയിൽ ഒരു ചെറിയ സഭ സ്ഥാപിച്ചു. അതെങ്ങുമല്ല, മറ്റെങ്ങുമല്ല, ഞാൻ ജോലി ചെയ്ത കോളേജിൽ അതിൻ്റെ ക്യാമ്പസിൽ ഒരു പള്ളിയുണ്ട്, ചാപ്പലാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഡൽഹിയിൽ ഇന്ത്യയുടെ പല സ്ഥല എല്ലാ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങൾ വന്ന് പഠിക്കുന്നുണ്ട്, യുവതി യുവാക്കന്മാർ പഠിക്കുന്നുണ്ട്. അവർക്ക് മാതൃസഭയില്ല. അപ്പോൾ ഞായറാഴ്ച ചില വിദ്യാർത്ഥികൾ, ആകപ്പാടെ നാല് പേരാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, എൻ്റെ കോളേജിൻ്റെ ഹോസ്റ്റലിൽ താമസിക്കുന്നത്. അവർക്ക് വേണ്ടി ഞാൻ ഒരു സഭ സഭ സ്ഥാപിച്ചു. നാല് പേരെയും കൊണ്ട് തുടങ്ങിയത്. അത് പിന്നെ ക്രമേണ വളർന്ന് വളർന്നു ഇരുപത്തഞ്ച് മുപ്പത് പേരായി. അത് മറ്റൊരു സഭയിലും അംഗത്വമില്ലാത്ത ആളുകൾ ഇങ്ങനെ ഡൽഹിയിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ വിസിറ്റിംഗ് പ്രൊഫസേഴ്സായിട്ടൊക്കെ വരുന്നവർക്ക് വേണ്ടി മാത്രം, മറ്റൊരു സഭയിൽ നിന്നും ആളുകളെ മോഷ്ടിക്കാൻ ഉദ്ദേശിച്ചതായിരുന്നില്ല. അങ്ങനെ ഞാൻ മോഷ്ടിച്ചെനിക്ക് പരിചയവുമില്ല, മോഷ്ടിക്കേണ്ട ആവശ്യം എനിക്കില്ല. എന്നാൽ അതും ഇപ്രകാരമുള്ള കാണാതെ പോയാട്ടിന് വേണ്ടിയുള്ളതായിരുന്നില്ല, പിന്നെയോ അക്കോമഡേഷൻ ഇല്ലാത്ത ആളുകൾക്ക് വേണ്ടിയായിരുന്നു. അതും എൻ്റെ വിഭാവനയ്ക്ക് ഒത്ത് ആയിരുന്നില്ല. പക്ഷേ അതിൽ അല്പം ആത്മീയമായ സന്തോഷം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ സാധ്യമല്ല. ആ ആരാധന അനുഭവത്തിലേക്ക് പ്രവേശിച്ച അനേക വിദ്യാർത്ഥികൾ അതവരുടെ ജീവിതത്തിൽ തുടർച്ചയായി കോളേജ് വിട്ട് പോയിട്ടും അനുഗ്രഹത്തിൻ്റെ നിദാനമായി വർദ്ധിക്കുന്നുവെന്ന സാക്ഷ്യം അവരോട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ സന്തോഷിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ ഞാനിപ്പോൾ പറയുന്ന ആശയം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്.
ജീവിതത്തിൽ വഴിതെറ്റിപ്പോയവർ, ഏതോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചെയ്യരുതാത്തത് ചെയ്തവർ, എന്നാൽ ചെയ്തത് തെറ്റാണ് എന്നറിഞ്ഞ ശേഷം പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയാത്തവർ, അവർക്ക് സംഭവിച്ച വ്യക്തിത്വ വ്യക്തിത്വത്തിൻ്റെ ഇടിവിൻ്റെ ഭാരം വഹിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് അന്താളിച്ച് നിൽക്ക നിൽക്കുന്നവർ, ഒരിക്കലും എൻ്റെ കറ കഴുകിക്കളയുവാൻ സാധ്യമല്ല എന്ന് വിചാരിച്ച് കൃപയിൽ നിന്ന് അന്യാധീനപ്പെട്ട് നിരാശയുടെ കൂരിരുളിൽ തപ്പിത്തടയുന്നവർ, അങ്ങനെയുള്ളവർക്ക് ദൈവം സമീപസ്ഥനാണ് എന്നതാണ് സുവിശേഷത്തിൻ്റെ ഒരു വലിയ ആവേശം. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് യേശു പറയുന്നത്. ഇതിൻ്റെ പശ്ചാത്തലം സക്കായുടെ കഥയാണെന്ന് നിങ്ങൾക്കറിയാം. കാണാതെ പോയതിനെ അന്വേഷിച്ച് യഥാസ്ഥാനത്താക്കുവാനാണ് പുത്രൻ വന്നത് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ശുശ്രൂഷ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പുരോഹിത വൃത്തിയെ പറ്റിയുള്ള ധാരണയനുസരിച്ച് ഒരു പുരോഹിതൻ്റെ കടമ എന്താണ്? തൻ്റെ സഭയിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന കുഞ്ഞാടുകൾ, അവരെ സംരക്ഷിക്കുക, അവരെ കറക്കുക. ആടുകൾ ആടാണെങ്കിൽ കറക്കണമല്ലോ, അതിനെ ആരും മോഷ്ടിക്കാതെ മോഷ്ടിച്ചു കൊണ്ടുപോകാതെ സൂക്ഷിക്കുക. കാരണം ചെന്നായ്ക്കളാണ് എല്ലായിടത്തും ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ സംരക്ഷണത്തിൻ്റെ സഭയല്ലാതെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് യഥാസ്ഥാനപ്പെടുത്തുന്ന സഭ ഇന്നും പിറന്നു വീണിട്ടില്ല. ഇത് ഒരു വലിയ സങ്കടം തന്നെയാണ്, ഇതൊരു വലിയ പോരായ്മയാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ, ഭാരതത്തിൽ ക്രിസ്തീയ സഭ വളരാത്തത്. പിന്നെ അതും ഇതും കാണിക്കും, അസത്യത്തിൻ്റെ ആയുധം ഉപയോഗിച്ച് ആളുകളെ മതപരിവർത്തനം നടത്തിയെന്നൊക്കെ പറയും. ലിസ്റ്റ് അമേരിക്കയിലേക്കും ഡോളറും ഡോഷ് മാർക്കും വരും. അങ്ങനെ ഒരു കച്ചവടം നടക്കുന്നുണ്ട്. അതിൻ്റെ വിഷയമല്ല, പോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ഈ ഉപമയൊന്ന് ശ്രദ്ധിക്കുമെങ്കിൽ, ആ നഷ്ടപ്പെട്ടു പോയ മകൻ അവൻ അവൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു. ഈ വേസ്റ്റഡ് സബ്സ്റ്റൻസ്, അവനെല്ലാം ഒന്നുമില്ലാതെയായി. പന്നിക്കൂട്ടത്തിൻ്റെ ഇടയിലിരുന്ന അത് പന്നികൾ കഴിക്കുന്ന വാളവര കൊണ്ട് വയറ് നിറയ്ക്കുവാൻ അവൻ ആഗ്രഹിച്ചിട്ടും അതുപോലും അവൻ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അവൻ്റെ അധപ്പതനത്തിൻ്റെയും പരാധീനതയുടെയും തോത് എത്ര വലുതാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു യുവാവിനെ അന്വേഷിച്ച് ചെല്ലുന്ന ഒരു ശുശ്രൂഷ നമ്മുടെ ഇടയിലില്ല.
എന്നാൽ ഞാനത് പ്രത്യേകമായി എടുത്തു പറയാൻ കാര്യം, ഇനിയുള്ള നാളുകളിൽ, ഇപ്പോൾ തന്നെ അങ്ങനെയാണ്, എന്നാൽ പ്രത്യേകിച്ച് ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഇങ്ങനെയുള്ള യുവതി യുവാക്കന്മാരുടെയും അല്ല മുതിർന്ന ആളുകളുടെയും അക്കം വളരെയധികം കൂടിക്കൊണ്ടേയിരിക്കും. കൂടുതൽ കൂടുതൽ ആളുകൾ ഇപ്പോൾ തന്നെ നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിലാണ്. അല്ല, ഈ സഭയിൽ മുറയ്ക്ക് വന്ന് അവിടെ ആരാധിക്കാനിരിക്കുന്ന ആളുകളിൽ ഭൂരിപക്ഷം ആളുകൾ നഷ്ടപ്പെട്ടു പോയവർ തന്നെയാണ്. അവർ പള്ളിക്കകത്ത് നഷ്ടപ്പെട്ടു പോയി. രണ്ട് തരത്തിലുള്ള ക്രിസ്ത്യാനികളാണുള്ളത്. ഒന്ന്, പള്ളിക്കകത്ത് നഷ്ടപ്പെട്ടു പോയ ക്രിസ്ത്യാനികൾ. രണ്ട്, പള്ളിക്ക് വെളിയിൽ നഷ്ടപ്പെട്ടു പോയ ക്രിസ്ത്യാനികൾ. യേശുവിൻ്റെ കണ്ണിൽ നോക്കുമ്പോൾ ഇവരെല്ലാം നഷ്ടപ്പെട്ടു പോയവരാണ്. കാരണം പുത്രത്വം, സൺഷിപ്പ് എന്ന് പറഞ്ഞാൽ, പുത്രൻ എന്ന് പറയുമ്പോൾ പുത്രിയെ മുഴുവൻ ഉൾപ്പെടുത്തി വേണം സംസാരിക്കാൻ, ഭാഷയുടെ പരിമിതി കൊണ്ട്. പുത്രത്വത്തിന് എന്തുകൊണ്ടോ സ്ത്രീലിംഗമില്ല, ഫെമിനിൻ ജെൻഡർ ഇല്ല. പുത്രൻ, പുത്രിത്വം എന്നൊരു വാക്ക് ഇല്ല, കൊണ്ടാക്കണം. പുത്രിത്വം എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കാൻ പോവുകയാണ്. അപ്പോൾ പുത്രത്വം, പുത്രിത്വം, അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും ആത്മീയമായ പ്രഭയും തിരിച്ചറിയുവാൻ നമുക്കിന്നുവരെയും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നാം ഈ ഒരു അവസ്ഥയിൽ നിന്ന് അന്യാധീനപ്പെട്ടു പോയവരാണ് എന്ന ബോധം ഉദിക്കുവാൻ സാധ്യമല്ല. ഈ ഉപമയിൽ ഈ യുവാവ് അങ്ങ് ദൂരദേശത്തേക്ക് പോയി അവൻ്റെ എല്ലാം നശിപ്പിച്ച ശേഷം അവൻ അവൻ്റെ പുത്രത്വം നശിപ്പിച്ചു എന്ന് അവൻ തിരിച്ചറിയുവാൻ തക്കവണ്ണം അവന് ബോധം ഉദിച്ചു എന്നാണ് അവർ പറയുന്നത്. അപ്പം ബോധമില്ലെങ്കിൽ പ്രശ്നമില്ല. ഇപ്പം നമ്മുടെ സമാധാനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ബോധമില്ല എന്നതുകൊണ്ടാണ്. നമ്മുടെ അവസ്ഥ എന്താണെന്നതിനെപ്പറ്റി നമുക്ക് ബോധമില്ല. അങ്ങനെ ബോധം വരാതിരിക്കത്തക്കവണ്ണമുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബോധം വരുത്തുവാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവനെ കല്ലെറിയണമെന്ന് പഠിപ്പിച്ചിട്ടുമുണ്ട്. കല്ലേറ് വിദഗ്ധന്മാരാണ് ഈ സഭാപ്രേമികൾ, സഭാ എരിവുകാർ. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മുടെ അവസ്ഥയുടെ പരിതാപകരമായ സ്ഥിതി മനസ്സിലാക്കുവാൻ നാം ഈ കാലത്ത് ധൈര്യം കാണിക്കണം. പ്രത്യേകിച്ച് അനുദിനം അനുദിനം അടിക്കടി അടിക്കടി ക്രിസ്തു നാമത്തിന് അപമാനം വരുത്തുന്ന സംഭവങ്ങൾ മാത്രം സഭാ ജീവിതത്തിൽ നിന്ന് ബഹിർഗമിക്കുമ്പോൾ നമ്മുടെ അവസ്ഥ പരിതാപകരമാണ് എന്ന ബോധം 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 ക്രിസ്ത്യാനിക്കുണ്ടാകണം. അങ്ങനെ ഉണ്ടാകുന്നത് പ്രധാനപ്പെട്ട കാരണം അന്വേഷണ ബുദ്ധിയുള്ള, കാണാതെ പോയതിനെ അന്വേഷിക്കുവാൻ ചുമതലയുണ്ട് എന്നറിയുന്ന ഒരു സഭാ ക്രമീകരണം നമുക്കില്ലാത്തത് കൊണ്ടാണ്. ഈ കാണാതെ പോവുക എന്ന് പറയുന്ന അവസ്ഥ പോലും എന്താണ് എന്ന് തിരിച്ചറിയാൻ കഴി കഴിവില്ലെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ.
എല്ലാവരും ഒന്നുപോലെയാണെങ്കിൽ പിന്നെ എല്ലാവരും നല്ലവരാണ്, മിടുക്കരാണ്, ഇതാണ് നോർമൽ എന്ന് നമുക്ക് ധരിക്കാൻ കഴിയും. യഥാർത്ഥത്തിൽ ഒരു നല്ല മാനദണ്ഡം നമുക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെ ആസ്പദമാക്കി നമ്മെ തന്നെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ അവസ്ഥ നഷ്ടപ്പെട്ടു പോയ മകൻ്റെ അവസ്ഥ തന്നെയാണ്. പക്ഷേ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ അവന് ബോധമുണ്ടായി, നമുക്കൊരിക്കലും ബോധമുണ്ടാകുകയില്ല. കാരണം എന്താണ്? അവൻ പന്നിയുടെ ഇടയിൽ ഇരുന്നു, വാളവരുതുന്നു, അവൻ ജീവിതത്തിൻ്റെ പ്രയാസം അനുഭവിച്ചു, നരക നരകിച്ചു, ദു അരിഷ്ടതയിലായി. നമുക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞായറാഴ്ച പോകുന്നു, സുഖമുള്ള കസേരയിൽ അല്ലെങ്കിൽ ബെഞ്ചിലിരിക്കുന്നു, മനോഹരമായ പാട്ടുണ്ട്, അച്ഛൻ നീട്ടി ചൊല്ലുന്നു, പിന്നെ കർണ കാതിന് ഇമ്പമുള്ള പ്രസംഗം കേൾക്കാൻ സാധിക്കുന്നു, രണ്ട് മൂന്ന് ജോക്കെങ്കിലും കെട്ടി വീട്ടിൽ പോകാൻ ഒക്കുന്നു, അതോടുകൂടെ നമുക്ക് അടുത്ത ആഴ്ച വരെ പിടിച്ചു നിൽക്കാൻ ഒക്കുന്നു. ഇങ്ങനെയുള്ളൊരു സന്ധിപ്പിൻ്റെ ശുശ്രൂഷ നടക്കുമ്പോൾ അന്വേഷിച്ച് ചെന്ന് കാണാതെ പോയതിനെ കണ്ടുപിടിച്ച് യഥാസ്ഥാനത്താക്കുന്ന ഒരു ശുശ്രൂഷ നമ്മുടെ ഇടയിലുണ്ടാകുവാൻ സാധ്യമല്ല. അങ്ങനെ ഒരു സഭ ഉണ്ടായിരുന്നുവെങ്കിൽ, അങ്ങനെ ഉണ്ടാക്കാൻ സാധിച്ചിരുന്നു എങ്കിലും ഞാൻ ആഗ്രഹിച്ചു പോകുകയാണ്. എന്നാൽ ഈ വൈകിയ വേളയിലും ഈ ഒരു ശുശ്രൂഷയിൽ കൂടെ, അതായത് ഈ യൂട്യൂബ് ചാനലിൽ കൂടെ ഭൗതികമായ യാതൊരു സംഘടനാ സ്വഭാവവുമില്ലാതെ നമുക്ക് അപ്രകാരമുള്ള ഒരു സൈബർ ചർച്ചായി തീരാൻ കഴിയും. എന്താണ്? നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ, നിങ്ങൾ ഈ ഭൂമിയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ളവരാണ്. ഈ ഭാരതത്തിൽ തന്നെ, കേരളത്തിൽ തന്നെ എല്ലാ സഭകളിലുള്ള ആളുകളും യൂട്യൂബ് ചാനലിൻ്റെ അംഗങ്ങളാണിപ്പോൾ. നിങ്ങൾ നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ അപ്രകാരമുള്ള ആളുകൾ ഉണ്ട് എന്ന് തോന്നിയാൽ അവരുമായി ബന്ധം പുലർത്തുവാൻ ശ്രമിക്കുക. അവർക്ക് വേണ്ടത് അംഗീകാരമാണ്, അക്സെപ്റ്റൻസാണ്. അത് നൽകുക. വലിയ പ്രസംഗമൊന്നും അവർക്ക് ആവശ്യമില്ല. അവർക്ക് വേണ്ടത് അവരെ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ എന്താണ്, അവരുടെ വ്യക്തിത്വം, അവരുടെ അസ്തിത്വം, അവരുടെ ഐഡൻറ്റിറ്റി, അവരുടെ വില പൂർണ്ണമായി നഷ്ടപ്പെട്ടു, ഞങ്ങൾ ചപ്പും ചവറുമാണ് എന്ന ഒരവസ്ഥയിൽ ഒരു വ്യക്തിക്ക് ഏറ്റവും ആവശ്യമായി വേണ്ടത് അംഗീകാരമാണ്. അംഗീകാരത്തിൻ്റെ അർത്ഥം നിനക്ക് വിലയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, നീയും അപ്രകാരം തന്നെ വിശ്വസിക്കണം. അതാണ് അംഗീകാരം എന്ന് പറയുന്നത്. അത് മാത്രം മതി. പ്രാർത്ഥനയും പാട്ടും പ്രസംഗവും ഒന്നും വേണ്ട. അതാണ് യേശു ചെയ്തത്. യേശു സക്കായിക്ക് ചെയ്ത ശുശ്രൂഷ എന്താണ്? പാട്ടുപാടിയോ, നീട്ടി പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് വെള്ളം കുടിപ്പിച്ചോ, അല്ലെങ്കിൽ മാ കൃപാസന മാതാവിൻ്റെ അടുത്ത് കൊണ്ട് എഴുതി കൊടുത്തു? ഒന്നുമില്ലല്ലോ.
അന്വേഷിച്ചു ചെന്നു, സക്കായിയെ വേഗം ഇറങ്ങി വാ എന്ന് പറഞ്ഞു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു, ഇന്ന് ഞാൻ നിൻ്റെ കൂടെ രാ പാർക്കേണ്ടതാണ്. അതാണ് acceptance. Acceptance is the heart of spirituality. അപ്പോൾ അങ്ങനെയുള്ള ഒരു സഭ ഇപ്പോൾ ഇതിനകത്ത് മൂവായിരത്തി ഇരുന്നൂറ് പേർ അംഗങ്ങളാണ്. മൂവായിരത്തി ഇരുന്നൂറ് സഭകളുണ്ടാകണം. അതായത് നാം ഇപ്പോൾ കാണുന്ന സഭ സംഘടിതമായ സഭയാണ്. ആ സംഘ സംഘ സംഘടിതമായ സഭയുടെ ഒരു ചുവയുമില്ലാതെ, ഒരു ഭാരവുമില്ലാതെ, ഒരു രൂപ പോലും ഫണ്ട് പിരിക്കാതെ, കെട്ടിടമുണ്ടാക്കാതെ, ഭരണഘടന ഉണ്ടാക്കാതെ, കമ്മിറ്റിയില്ലാതെ യേശുവിൻ്റെ ആ ആന്തരിക ആത്മീയ ദാഹത്തെ ഉൾക്കൊണ്ട് കാണാതെ പോയതിനെ അന്വേഷിച്ച് അങ് കടന്നു ചെല്ലുന്ന അങ്ങനെയുള്ളവർക്ക് കൈത്താങ്ങലായി, ആശ്വാസത്തിൻ്റെ നിദാനമായി സ്ഥിതി ചെയ്യാൻ മനസാക്ഷിയുള്ള, താല്പര്യമുള്ള അല്ലെങ്കിൽ മനസ്സുള്ള ആത്മീയ വ്യക്തിത്വം പ്രാപിക്കുന്നവരായി ഈ യൂട്യൂബ് ചാനലിലെ അംഗങ്ങൾ വളരണം എന്നതാണ് എൻ്റെ പ്രാർത്ഥന. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു സഭയുണ്ടാക്കണമെന്ന് എനിക്ക് വലിയ താല്പര്യമുണ്ട്. അതാണ്, ഇതൊരു സഭയാണ്, എന്നാലിത് സഭയല്ല, ഒരിക്കലും ഇത് സഭയാകുകയില്ല, നിങ്ങൾക്കറിയാം. അപ്പം യേശുവിൻ്റെ മാതൃകയെ പിന്തുടരുവാൻ ഉള്ളിൽ ആഗ്രഹം അനുഭവിക്കുന്ന ആളുകളായി നാം വളരണം, രൂപാന്തരപ്പെടണം എന്ന് മാത്രമാണ് ഇതിൻ്റെ ഉദ്ദേശം. അത് സംഭവിക്കും എന്ന പ്രത്യാശയിൽ അള്ളിപ്പിടിച്ചുകൊണ്ടാണ് വളരെയധികം പ്രയാസമുണ്ടായിട്ടും ഞാൻ ഈ ദൗത്യം നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിൽ നിങ്ങൾ സഹകരിക്കുന്നതിൽ ആത്മാവിൻ്റെ ആഴത്തിൽ നിന്ന്, ഹൃദയത്തിൻ്റെ പൂർണ്ണതയിൽ നിന്ന്, കവിഞ്ഞൊഴുകുന്ന അവസ്ഥയിൽ നിന്ന് ഞാൻ ഏവരോടുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ നാം ആരാണ്? ശരണമില്ലാത്തവർക്കും ജീവിതത്തിൽ ആത്മനിന്ദ അനുഭവിക്കുന്നവർക്കും സ്വയം വെറുക്കുന്നവർക്കും പ്രത്യാശയില്ലാത്തവർക്കും കൂരിരുൾ താഴ്വരയുടെ അനുഭവത്തിലായിരിക്കുന്നവർക്കും മരണത്തിൻ്റെ നിഴലിൽ വസിക്കുന്നവർക്കും ഒരു ചെറിയ കൈത്താങ്ങലായി പ്രവർത്തിക്കുവാൻ സന്നദ്ധതയുള്ള വ്യക്തികൾ, നാം ചിതറി കിടക്കുന്നവരെങ്കിലും കർത്താവിൽ ഒന്നാകുന്നു, ദൈവത്തിൻ്റെ കൃപയിൽ ഒന്നാകുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടമായി പരസ്പര സ്നേഹത്തിൽ മുതിരുവാനും ദൗത്യബോധത്തിൽ നിലയുറച്ചു നിൽപ്പാൻ അടിയുറച്ചു നിൽപ്പാനും താല്പര്യമുള്ളവരായി നാം വളരട്ടെ എന്ന പ്രാർത്ഥനയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു.